Welcome to our channel. മഴയായിരുന്നുകൊണ്ട് നമ്മളുടെ ടെറസ് ഗാർഡനിലേക്ക് ഒട്ടും തന്നെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാട് പോലെ വളർന്ന് നന്നായിട്ട് വിളവ് തന്നിരുന്ന നമ്മളുടെ പച്ചമുളക് തൈകൾ മഴ സമയത്ത് സൺഷെയ്ഡിലേക്ക് മാറ്റി വെച്ചേക്കായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ മാറി വെയിൽ കണ്ടു പോയി നോക്കുമ്പോൾ പച്ചമുളക് തൈകളെല്ലാം കുരുടിച്ച് നിറയെ ഫംഗസ് വന്ന് നാശത്തിൻ്റെ ഒരു വക്കിലെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓണത്തിന് വേണ്ടി ഓണത്തിന് വിളവെടുക്കാൻ വേണ്ടിയിട്ട് പാവി മുളപ്പിച്ച വെണ്ട പയറെല്ലാം പൂക്കാനും കായ്ക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇതിനൊന്നും പറ്റിയിട്ടില്ല. വെണ്ട തൈകളൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെയുണ്ട്. അതുപോലെ തന്നെ പയറിൽ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്, പയറുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ പച്ചക്കറി തൈകൾ പൂവിടാൻ തുടങ്ങുമ്പോൾ അവർക്ക് നല്ലൊരു വളം കൊടുത്താൽ നല്ല വലിപ്പമുള്ള കായ്കളും അതുപോലെ തന്നെ നന്നായിട്ട് വിളവും ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ പച്ചമുളകിനെ രക്ഷിക്കാനും അതുപോലെ ഈ വെണ്ട പയറിലൊക്കെ നന്നായിട്ട് കായ ഉണ്ടാവാനും വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഓർഗാനിക് fertilizer തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു fertilizer ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. നമ്മളുടെ അടുത്തുള്ള ടീ ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ്. അതുപോലെ തന്നെ കുറച്ചധികം സവാള ഉള്ളിത്തൊലിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഞെരടിയിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മൂന്ന് ദിവസം അടച്ചു വെക്കണം. മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിലേക്ക് നന്നായിട്ട് തന്നെ വെള്ളം ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ പീച്ചിൽ അതുപോലെ തന്നെ ഉള്ള പച്ചക്കറി ചെടികൾ, മത്തൻ, കുമ്പളം, ഇതിനെല്ലാം തന്നെ നമ്മുടെ ഈ പൂവിടാൻ തുടങ്ങുന്ന സമയത്ത് fertilizer ചെയ്യുകയാണെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വിളവുണ്ടാവുകയും ചെയ്യും. ഉണ്ടാവുന്ന കായ്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാവും. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് മാസത്തിലൊരു പ്രാവശ്യം നമുക്കിതുപോലെ തന്നെ വേണ്ട ഏതെങ്കിലും ഓർഗാനിക് fertilizer ഉണ്ടാക്കിയിട്ട് മാസത്തിലൊരു പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.